നമ്മൾ ചില ചെടികൾ ചില സമയത്ത് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ആ പാട് നമുക്ക് സ്ഥലത്തിൻ്റെ പരിമിതിയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളിതൊരു ചെമ്പരത്തി ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനങ്ങ് വളർന്ന് വലുതായി പോകും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇടുന്ന വളങ്ങളെല്ലാം ഇവനങ്ങ് ശരിക്കും വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇവനെ ഇവിടുന്ന് പൊക്കിയിട്ട് നമ്മളൊരു ചട്ടിയിലോട്ട് മാറ്റാൻ പോവുക. അല്ലെങ്കിൽ നമുക്കെന്ന് വെച്ചാൽ വല്ലപ്പോഴൊരു പിള്ളേർക്ക് തല കഴുകാൻ വേണ്ടി ഇതിൻ്റെ താളിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ പൂവ് എടുക്കുന്നുണ്ട് വെള്ളം തിളപ്പിക്കാനായിട്ട്. അപ്പം ഇത് നമ്മൾ ചട്ടിയിലോട്ട് മാറ്റാം. അപ്പം നമ്മളിവനെ ഇവിടുന്ന് പൊക്കുക. ഇവിടുന്ന് പൊക്കിയിട്ട് നമുക്ക് ആ ചെറിപ്പഴത്തിൻ്റെ ചെടി നമുക്കിവിടെ വെക്കണം. അല്ലെങ്കിൽ സ്ഥലം നമ്മൾ നോക്കി വിനിയോഗിച്ചില്ലെങ്കിൽ ആപ്പാട് ഉള്ള സ്ഥലം ഒന്നും തികയാതെ വരും. ഒരു എളുപ്പവഴി നോക്കിയതുണ്ട്. ഒരു പ്രാവശ്യം കൂടി കയറ് ലൂസ് ചെയ്ത് കഴിയുമ്പോൾ റെഡിയാവും. ഇനി വേരിൻ്റെ ഇട കൂടി ഇട്ടിട്ട് നമുക്ക് പൊക്കാം. അല്ലെങ്കിൽ വേരിൻ്റെ വണ്ണം നോക്കി ഇവന് നമ്മൾ മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളെല്ലാം ഇവൻ എടുത്തോണ്ടിരിക്കുക. അത് ശരിയല്ലല്ലോ. അടുത്ത ബുക്കിന് ഓരോ പോരും കണ്ടോ.
നമ്മളിവിടെ നേരത്തെ ഉണ്ടായിരുന്ന നിത്യവഴുതന അതിനൊപ്പം പറഞ്ഞു പോകുന്നു. പിന്നെ നിത്യവഴുതന നമുക്കിവിടെ സുലഭമായിട്ട് ഇപ്പോൾ കാ വീണ് തന്നെ തൈ കിളുക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കുഴിച്ച് വെച്ചേക്കാം. പിന്നെ ഇനി നമുക്കൊരു ചട്ടിയിലോട്ട് നമുക്ക് കൈയോടെ മാറ്റാം. ഇതുപോലെ വെട്ടി നിർത്താൻ നല്ല ബുഷായിട്ട് നമുക്ക് നിർത്താൻ പറ്റും. നമ്മുടെ ട്രേഡ് സീക്രട്ട് മാജിക് വളം ശകലം എടുത്തേക്കാം. ഇച്ചിരി വേപ്പും പിണ്ണാക്കും, ഒന്നുമില്ല, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി. ഇത് അടിപൊളിയായിട്ട് ഇച്ചിരി വളമിട്ട് കൊടുക്കും. ഈ ചെറുപ്പഴാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി നടാൻ പോകുന്നത്. പക്ഷേ ഇതൊരു വൈഡായിട്ട് വളരുന്ന സ്ഥലമാണ്. എന്ന് വെച്ചാൽ പൊക്കം വെക്കത്തില്ല, നല്ല പരന്ന് കിടക്കുന്ന ചെടിയായത്. ഇപ്പോൾ അത് പൂവാകുന്നുണ്ട്. അപ്പോൾ നല്ല വളമുള്ള മണ്ണിലോട്ടും നല്ല വലിപ്പമുള്ള സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഇവന് അധികം താമസിക്കാതെ നമുക്കിതൊന്ന് ചെറുപ്പഴം പറിക്കാം. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടായത്. ഇത് നമ്മളൊരു സൈറ്റിൽ നമ്മൾ എയർ ലെയർ ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണിത്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ ചെയ്തുണ്ട്, വേരൊക്കെ തിങ്ങി നിൽക്കുക. അപ്പോൾ ഇനി ഇവനെ പറിച്ച് മാറ്റേണ്ട സമയമായി. ഇതാണ് വേര് ദേ പുറത്ത് വന്നു വേര് കണ്ടോ. ആഹാ, ഇത് അതിൻ്റെ വേര് കണ്ടോ? ആ വേര് കൊണ്ടൊരു വലയം തന്നെ ചുറ്റും കണ്ടോ. അതാണ് അപ്പോൾ പറിച്ച് മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞണ്ട. നമ്മളിനി ഒന്നും ചെയ്യണ്ട, ഇവനങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്കൊരു എന്നിട്ട് നന്നായിട്ട് വളമൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഒരു 3 മാസം വേണ്ട, അതിനുള്ള നമുക്കിത് കാ പറിക്കാൻ കഴിയും. നനയ്ക്കുന്നത് നിർബന്ധമായിട്ട് നനയ്ക്കണം.
ആകുമ്പോൾ അതങ്ങ് നന്നായിട്ട് വൈഡായിട്ട് അത് കിടന്നോളും അവിടെ. നമുക്ക് ചെറിയ ഉണ്ടാകുമ്പോൾ അതിനകത്ത് നിന്ന് പറിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് നമുക്ക് എങ്ങനെയെങ്കിലും പറിച്ചെടുക്കാം. അവൻ സ്വസ്ഥമായിട്ട് അവിടെ നിന്ന് നല്ല വെയിലൊക്കെ കൊണ്ട് വളരട്ടെ. അതെ, നമ്മളവിടെ നിന്ന് പറിച്ച് ചെമ്പരത്തി ഇതേ ഒരു ചട്ടിയിലോട്ട് മാറ്റുക. ചട്ടിയിലാകുമ്പോൾ ഇവന് ആവശ്യത്തിന് നമുക്ക് ഇല മാത്രം എടുത്താൽ മതിയല്ലോ, അവിടെ നിന്നോളൂ, സെറ്റായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ആദ്യം നമുക്ക് ആ ചട്ടിയിലോട്ട് കുറച്ച് തൊണ്ടിട്ട് കൊടുത്തേക്കാം. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പം വെയിറ്റ് കുറഞ്ഞ് കിട്ടും. ഇത്രയും കുറച്ച് മണ്ണിട്ടാൽ മതി. പിന്നെ ഇത് ഈ ചട്ടി കൊള്ളാത്ത വേരുകളുണ്ട്, അതെല്ലാം ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ചെമ്പരത്തി കാരണം എങ്ങനെ നട്ടാലും അത് കിളുക്കും. കൊള്ളിച്ച് കഴിയുമ്പോൾ അവനവിടെ ഇരുന്നോളും. രണ്ട് മഴ കഴിയുമ്പോൾ അടിപൊളിയായിട്ട് നിൽക്കും. ബാക്കി മണ്ണിനെ നമുക്കൊന്ന് നനച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കും. ചെമ്പരത്തിയൊക്കെ ഒരു വളവില്ലേലും നമുക്ക് ആവശ്യമായിട്ട് വളർന്നു കിട്ടും. ഓക്കെ, നമ്മളെ റെഡ് ലേഡി പപ്പായ കണ്ടോ, നോക്കി കാ കിടക്കണ നോക്കി. ഇത് നമ്മളെ ടെറസിൽ നമ്മൾ കണ്ട വെറുതെ നമ്മൾ ചട്ടിയിലൊന്നുമല്ല, ചട്ടിയിലും ചാക്കിലും ഒന്നുമല്ല വെച്ചിരിക്കാം. നമ്മളിത് മുക്കിഴങ്ങിടാനായിട്ടിട്ട മൺകൂനാണ് ഈ 2-3 കൂന കിടക്കുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മുടെ 2 പപ്പര. ഇത് റെഡ് ലേഡി നമ്മൾ വാങ്ങി വെച്ചതാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നൊരു നാടൻ പപ്പര. പക്ഷേ നല്ല മധുരമാണ് ഇതിനകത്ത്. നല്ല ലെങ്തിൽ ഇത് വലുതാകുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ളൊരു പപ്പായ. അതാണ് ഇത് കളയാതെ നമ്മൾ എപ്പോഴും ഒരെണ്ണം നമ്മൾ സംരക്ഷിച്ച് നിർത്തുന്നത്. ഒന്ന് പോയി അപ്പുറത്ത് നമ്മുടെ ടെറസിൽ മറ്റേ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിരുന്ന അതിനകത്ത് നിന്നിരുന്ന അതിൽ നിന്ന് പോയപ്പോൾ നമ്മളിത് ഒരെണ്ണം അതിൻ്റെ ലാസ്റ്റത്തെ കായിൽ നിന്ന് പാകി കിളിപ്പിച്ചെടുത്ത. അപ്പോൾ ഇത് നമ്മൾ കളയത്തില്ല. എന്ന് വെച്ചാൽ അതുപോലെ മധുരമുള്ളൊരു പപ്പായ. ഇത് ഇതിൽ നിന്നിപ്പം നമുക്കിന്ന് വൈകിട്ടത്തേക്ക് കറി വയ്ക്കാനായിട്ട് ഒരെണ്ണം എടുക്കണം. ഇത് നമുക്ക് പച്ച എടുക്കാം. നമുക്ക് ഇതൊക്കെ എന്താ വെച്ചാൽ പഴുക്കാറായിട്ടുണ്ട് ഈ താഴെ കിടക്കണൊക്കെ. അപ്പോൾ നമുക്ക് ഇതിനെ തന്നെ എടുക്കാം. ഫാഷൻ ഫ്രൂട്ട് ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ തത്തയും അണ്ണാനും കൂടി ഒരെണ്ണം പോലും തരത്തില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, എല്ലാം ഇതുപോലെ പഴുക്കണ മുമ്പ് തന്നെ കടിച്ചിടുക. അപ്പോൾ ഇതൊരു അവന്മാർക്കിട്ടൊരു പണി കൊടുത്തിരിക്കണം. എന്ന് വെച്ചാൽ അവർക്ക് എടുക്കാനായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് നമുക്കെങ്കിലും കിട്ടണ്ടേ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കുറച്ച് കിട്ടിയില്ല മോശമല്ലേ. അപ്പോൾ ഇത് കിട്ടിയിട്ടപ്പോൾ ഒരു കളർഫുള്ളായിട്ട് ഉണ്ട്. അതാ നിങ്ങളോട് ഇന്ന് കാണിച്ചേക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?